Hello, welcome to Miniso Haul. അപ്പൊ നമ്മൾ കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിലുള്ള മിനിസോയിലാണ് നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോയിരുന്നത്. അപ്പൊ നമ്മൾ മൂന്നാളുടെയും സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളുടെ ആദ്യത്തെ സാധനം ദേ ഈ സ്റ്റോറേജ് ബോക്സ്. ഇതിനെന്താ പറയാ? ഓർഗനൈസർ.
Organiser.
Storage box അല്ല, ഓർഗനൈസർ. ഇത് ഹൈമിക്ക് വാങ്ങിച്ച ഓർഗനൈസർ ആണ് കേട്ടോ.
My Melody theme.
my melody തീമിലുള്ള. ഹൈമിക്ക് എന്ത് സാധനം എടുത്താലും ഫുള്ള് my മെലഡീന്റെ തീമിലുള്ളതാണ് ഹൈമിക്ക് വേണ്ടിയത്.
ഹൈമിന്റെ ഫേവറേറ്റ് ക്യാരക്ടറാണ് my melody, Sanrio characters.
അപ്പൊ ഇത് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്.
Organiser.
Organiser. പിന്നെ ഇവിടെ നമുക്ക് സ്പേസ് ഉണ്ട്. ഇനി അടുത്തത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഒരു ഷവർ ക്യാപ്പാണ്. ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട് ഇങ്ങനെ ഒരു ഷവർ ക്യാപ്പ് വേണമെന്നുള്ളത്. അതായത് ഇപ്പൊ നമുക്ക് തല നനയ്ക്കാണ്ടൊക്കെ കുളിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഷവർ ക്യാപ്പ് വെയർ ചെയ്തിട്ട് നമുക്ക് ഷവർ ചെയ്യാം. ഇത് നമുക്ക് ഓപ്പൺ ചെയ്തെടുത്തത്. ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ചിലതൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കി നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കാൻ വേണ്ടി വെച്ചേക്കായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഷവർ ക്യാപ്പ്. എന്താ എഴുതിയേക്കുന്നത്? I am a very nice monster. ഇങ്ങനെ ഇങ്ങനെ തലയിലിട്ടിട്ട് നമ്മൾ കുളിക്കും. ക്യൂട്ടല്ലേ? അല്ലേ?
യെസ്.
ഇനി നമ്മളെ നെക്സ്റ്റ് ഐറ്റം ഹാനീൻ്റെതാണ് കേട്ടോ ഇത്.
ഇത് എന്താ, നമ്മള് എവിടെയെങ്കിലും ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ shampoo, conditioner, toner, shower gel അങ്ങനത്തെ ഒക്കെ നമുക്ക് ചെറിയ ചെറിയ ബോട്ടിൽസിലാക്കിയിട്ട് കൊണ്ടുപോകാൻ നല്ല കൺവീനിയൻ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ ഇത് കുറേ ആയിട്ട് വാങ്ങണം എന്ന് കരുതിയൊരു സാധനമാണ്. അപ്പോൾ അവിടെ കണ്ടപ്പോൾ വാങ്ങുന്നുള്ളൂ. പിന്നെ ഇതിലാണെങ്കിൽ നമുക്കിങ്ങനെ ഓരോ കുപ്പി പൊട്ടിക്കാൻ നമുക്കിങ്ങനെ സ്റ്റിക്കേഴ്സും ഉണ്ട്. അപ്പൊ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും ഭയങ്കര ഈസി ആയിരിക്കും. ഇതാണ്.
അതേപോലത്തെ ഒരു മൂന്നെണ്ണം വരുന്ന പാക്ക് ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ആവശ്യമുള്ള ഒരു സാധനമാണ് ഇത്. കാരണം നമുക്ക് നമ്മളെ വലിയ ബോക്സ് മൊത്തം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ഷാമ്പു കണ്ടീഷണറൊന്നും. അപ്പൊ നമുക്ക് ഇതിലാക്കിയിട്ട് കൊണ്ടുപോകാം. എൻ്റെ ഇതാണ്.
പിന്നെ എൻ്റെ ഫില്ല് ചെയ്യാൻ ഇങ്ങനൊരു ഇതും കൂടി ഉണ്ട്.
ഇവളുടേത് പാക്ക് ഓഫ് 5 ആണ്, എൻ്റെത് പാക്ക് ഓഫ് 3 ആണ്. ദാ ഒരെണ്ണം ഇങ്ങനെ പമ്പ് ചെയ്യുന്നത്, പിന്നെ ഒരെണ്ണം ഇങ്ങനെ ഒരു ബോട്ടില്, പിന്നെ ഒരെണ്ണം ഇത്.
പിങ്ക് ആയതുകൊണ്ട് എല്ലാതും ഭയങ്കര ക്യൂട്ടാണ്.
എന്റെതൊരു ചെറി ബ്ലോസം തീമാണ്.
എൻ്റെ just baby pink colour theme
ഇതാ സക്കൂറ ബ്ലോസം.
item.
ഇനി അടുത്ത നമുക്ക് ഹൈമീൻ്റെ ഒരു oil sharpener and eraser set ആണിത്.
ഭയങ്കര ക്യൂട്ടാണ്.
ഇതില് ഇറേസറും ഷാർപ്നറും അല്ലേ?
ഹൈമിക്കാണ് കാര്യമായിട്ട് മിനിസോ ഷോപ്പിംഗ് ചെയ്യണം എന്ന് നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിലിതാ എറേസറും ഷാർപ്നറും. അത് വേണമെങ്കിൽ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തോ. ഇങ്ങനെ ഒരു ഓൾ, നല്ല രസമുണ്ടല്ലേ ഈ ഓളിനെ കാണാന്. ഇവിടെ ഇങ്ങനെ എറേസർ.
ഷാർപ്നർ അടിയില്.
ആ, ഓക്കെ ഓക്കെ.
അത് കളയാനിപ്പോ എങ്ങനെ തുറക്കാം?
അത് തുറക്കാൻ പറ്റണല്ലോ പക്ഷെ.
ഇവിടെ എന്തോ തുറക്കാൻ പറ്റും തോന്നുന്നു.
അവിടെ എന്തൊക്കെയുണ്ട്
ആ, അതാ. അപ്പൊ നമുക്ക് കളയണേ ഇങ്ങനെ തുറന്ന് കളയാട്ടോ.
Super cute Miniso എന്ന് പറയുമ്പോ തന്നെ ഒരു ക്യൂട്ട് ആണ് നമ്മളെ മനസ്സിൽ വരിക.
ഇനി അടുത്തത് വീണ്ടും ഹൈമീന്റെ തന്നെ ഒരു ചെറിയൊരു നോട്ട്ബുക്ക് ആണ്. ഇതും my melody തീമിലുള്ളതാണ് കേട്ടോ. Full my melody. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ലൈൻസ് ഉള്ള പേജ്.
ഇനി അടുത്തത് ഹാനിന്റെ ഒരു സാധനമാണ്. ഇത് മറ്റേ ഷാമ്പു ഒക്കെ തേച്ചിട്ട് സ്കാൽപ്പ് മസാജ് ചെയ്യുന്ന ഒരു സാധനം. ബ്രഷ്.
ഞാൻ കാലൊക്കെ ഉണ്ട്.
രസമുണ്ട് ആ കാര്യം ഇപ്പൊ കാണാൻ.
ഇങ്ങനെ പിടിച്ചിട്ട് നമ്മള് ഇങ്ങനെ ഇങ്ങനെ.
ഇതൊക്കെ യൂസ് ചെയ്യോ ഈ? ഇനി അടുത്ത നമ്മള് ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇങ്ങനെയുള്ള ഒരു കോമ്പായിരുന്നു, ഒരു ബാർബീന്റെ കോമ്പാണ്. നമ്മൾ നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത് കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു രണ്ടു തവണ സാധനങ്ങളൊക്കെ നോക്കി ഇതാക്കിയപ്പോഴത്തേക്കിന് ഈ സാധനം ഇവിടെ പൊട്ടിയിട്ട് പോകുന്നു. നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കാലിക്കറ്റ് പോയിട്ടില്ല, അതുകൊണ്ട് നമ്മളിത് ചേഞ്ച് ചെയ്തിട്ടൊന്നും ഇല്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗ്ലൂ പോലെ ഇത് കാണുന്നുണ്ട്. അപ്പം ഇനി ഇത് ആദ്യം ആരെങ്കിലും പൊട്ടിച്ചിട്ട് ഇതാക്കി വെച്ചതായിരുന്നോ എന്താ നമുക്കറിയില്ല. എന്തായാലും നമുക്കിതിന്റെ പൈസ വെറുതെ പോയി. അതാണ് നമ്മൾ എടുത്തതിൽ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു ഇത്, അല്ലേ ഹൈമി? ഹൈമി അത്ര ഇഷ്ടപ്പെട്ട് എടുത്തതായിരുന്നു. ഇത് കാണാൻ നല്ല നല്ല ഗ്രേഡിയൻ പിങ്ക് ഷെയ്ഡ്സ് ഒക്കെ വന്നിട്ട് നല്ല രസമുള്ള സാധനമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത്രയേ ഉള്ളൂ ബാക്കി. എന്നാലും ഈ ഓർമ്മയ്ക്ക് എടുത്ത് വെച്ചോ.
രണ്ട് കോമ്പായിട്ട് യൂസ്.
ഇത് വേണമെങ്കിൽ ഒരു ചെറിയ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യും.
മറ്റേത് വലിയൊരു കോമ്പ്.
കുഴപ്പമൊന്നുമില്ല.
ഇനി നെക്സ്റ്റ് നമുക്ക് അതുമല്ല വേറൊരു ബ്രഷാണ് കേട്ടോ, ഒരു ഡീടാംഗ്ലിംഗ് ബ്രഷ്. ജസ്റ്റ് സിമ്പിൾ ഒരു ബേബി പിങ്ക് കളറിലുള്ളൊരു സാധാ ഒരു ബ്രഷ്. ഇത് ഇങ്ങനെ ബാഗിലൊക്കെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സാധനം നോക്കിയൊരു ചെറിയതൊരെണ്ണം എടുത്തേ. ഇങ്ങനെ നല്ല നല്ല സുഖമുണ്ട്, കൊള്ളാം. അപ്പോഴത്തേക്കിനും ഒരു മുടി പോകുന്നു.
പിന്നെ ഇതൊക്കെ നമ്മൾ അങ്ങനെ എല്ലാവരും കൂടെ കുറച്ച് ടിഷ്യൂ പാക്സ് വാങ്ങിച്ചതാണ്. ഇത് എന്തൊക്കെയാ ഹൈമി?
ഓക്കെ, ഇത് സിനമൺ റോള്, ഇത് ഹലോ കിറ്റി, ഇത് പോം പോം പോലെ.
അപ്പൊ ഇതിന്റെയൊക്കെ മൂന്നെണ്ണം വെച്ചിട്ട് ഒരു പാക്ക് ഓഫ് 9 ആണ് കേട്ടോ ഇത്. ക്യൂട്ട് ടിഷ്യൂ പാക്സ്. ടിഷ്യൂ ഇല്ലാണ്ട് നമുക്ക് പറ്റിയില്ല, നമുക്ക് എല്ലാവർക്കും എപ്പോഴും ടിഷ്യൂസ് വേണം. പിന്നെ ഇത് ഞാൻ എൻ്റെ എയർപോർട്സിന് ഒരു കേസ് വാങ്ങിച്ചാണ്, ഹാരി പോട്ടർ തീമിലുള്ള. ഇതാ മിനിസോയിൽ കുറേ ഹാരി പോട്ടർ തീമിലുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ ഇതെനിക്ക് കണ്ടപ്പോൾ നല്ലൊരു ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇവിടെ എയർപോർട്സ് വെച്ചിട്ട് നമുക്കിതിങ്ങനെ എവിടെയെങ്കിലും ജീൻസിൻ്റെ ഒക്കെ ഇതിൽ ഹാങ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ അടുത്ത് വരുന്നതും ഇതേപോലെ ഒരു ചെറിയൊരു കോമ്പാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് വലിയ ബാഗാണെങ്കിൽ മാത്രമേ ഇത് ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്കിങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോംസ് എപ്പോഴും ഉണ്ടാവുന്നത് ഇഷ്ടമാണ് കേട്ടോ. ലൈക്ക് നമ്മൾ എടുക്കുന്ന ബാഗിനനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്യാമല്ലോ. വലിയ ബാഗാണെങ്കിൽ ഇതെടുത്ത് കൊണ്ടുപോവാം, ഇനി അതല്ല കുറച്ച് ചെറിയ ബാഗാണെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോവാം. ഇതൊരു ബാർബി തീമിലുള്ള കോമ്പ് തന്നെയാണ്. അപ്പൊ ഇതിങ്ങനെ വരുന്ന വെച്ചാൽ ഇതിങ്ങനെ ഇവിടെ കോമ്പ്, ഇവിടെ ഒരു മിററും ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈ ഇത് വരും. ഇതിങ്ങനെ ഇങ്ങനെ നമുക്ക് ചീകാം. അങ്ങനത്തെ ഒരെണ്ണം എൻ്റെ അടുത്ത് പണ്ടുണ്ടായിരുന്നു, പിന്നെ അത് കേടുന്നു പോയി.
And also a mirror.
മിററും നമുക്കിങ്ങനെ ഇങ്ങനെ അടച്ചു വെച്ചാൽ അതേ ആകെ ഇത്രേ ഉള്ളൂ. നമുക്ക് ചെറിയ സ്ലിംഗ് ബാഗൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ സാധനമാണ് ബാർബി, ക്യൂട്ട് ബാർബി അല്ലേ. പിന്നെ എന്താ വീണ്ടും my melody തീമിലുള്ളൊരു, അത് my മെലഡി അല്ല,
My melody അല്ല, എന്നാലും ഒരു my melody ഇതാണ്. മറ്റല്ലേ
ഇത്
മാറ്റുണ്ടല്ലോ.
ഒരു പിങ്ക്
വേറൊരു എന്തോ റാബിറ്റ്, എന്തോ ഒരു റാബിറ്റ് പോലെ ഒരു
ഇങ്ങോട്ട് എടുത്ത് കാണിച്ചു കൊടുക്കേ.
ഒരു നെയിൽ കട്ടറാണ്.
രണ്ട് നെയിൽ കട്ടേഴ്സ് ഉണ്ട്.
ഒന്ന് നോർമൽ നെയിൽ കട്ടറാണ് ഉണ്ടോ.
ഒന്ന് നമ്മൾ നോർമൽ കട്ട് ചെയ്യണ നെയിൽ കട്ടറാണ്. അടുത്തത് ഒരു
പിന്നെ അടുത്തത് നമ്മളിങ്ങനെ ഒരു
ഷാർപ്പൻ ചെയ്ത പോലെ,
ട്രയാങ്കിൾ പോലത്തെ ഒരു ഷേപ്പിലുള്ള കട്ടറാണ്.
അതിങ്ങനെ എനിക്ക് തോന്നുന്നു ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതൊക്കെ അതുകൊണ്ട് അല്ലേ.
അല്ല, ഇങ്ങനത്തെ ഷേപ്പ് ആക്കാനത് കൂർത്ത് ഇങ്ങനെ ഷേപ്പ് ആക്കൂലേ,
ഇത് ഇങ്ങനെ കൂർത്ത് നമ്മൾ നഖതാക്കൂല, അങ്ങനത്തെ ഷേപ്പ് ആവാൻ. അങ്ങനെ രണ്ട് നെയിൽ കട്ടേഴ്സ്.
കൊള്ളാം. അതിനിങ്ങനെ ഒരു സ്റ്റോറേജ് ബോക്സും കൂടെ വന്നിട്ട് നല്ല രസം.
അപ്പൊ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകണമെങ്കിലൊക്കെ കൺവീനിയന്റ് ആയിരിക്കും.
നല്ല ക്യൂട്ടാണ്.
ഇപ്പൊ കഴിഞ്ഞു നമ്മളെ ഹോളിലെ ലാസ്റ്റ് ഐറ്റം ആണ് കേട്ടോ. ലാസ്റ്റ് നമുക്കിത് കുറച്ച് വെറ്റ് വൈപ്സ്, വെറ്റ് വൈപ്സും ടിഷ്യൂസും അത് മസ്റ്റാണ് ഇവിടെ പോകുമ്പോഴും. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കല്ലേ.
3 എണ്ണം അതോ 6 എണ്ണം?
ഇതില് ആ, 6 അല്ല, 1 2 3 4 8 ഉണ്ട്.
6 ഉണ്ട്. 8 ഉണ്ടല്ലേ?
അങ്ങനെയാണോ? ഇങ്ങനെയാണോ?
എനിക്കറിയില്ല.
ആ നെയിൽ കട്ടർ എടുക്ക്. തൽക്കാലം നമുക്കിപ്പോൾ പരിസരത്തൊന്നും കത്രിക ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നെയിൽ കട്ടർ വെച്ചിട്ട് ചെറുതായിട്ടൊരു കട്ട് കൊടുക്കാം. അത് നമുക്ക് ഇതിനെങ്ങനെ യൂസ് ചെയ്യാം, ഈ ഷാർപ്നെസ്സിന് ഷാർപ്പുള്ള കട്ടർ. യെസ്.
യോ യോ.
ജസ്റ്റ് ഒരെണ്ണം. ആ, നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഭയങ്കര ക്യൂട്ടാട്ടോ.
നല്ല ഭംഗിയുണ്ട്.
Pink something.
എന്നൊക്കെ നമുക്കിത് ശരിക്കും ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ സൈസിൽ. ഇതിന് 10 വൈപ്സ് ആണ് കേട്ടോ ഇതിലുള്ളത്.
സൈസ്.
അങ്ങനെ 10 വൈപ്പുള്ള 8 പാക്സ് ആണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ മിനീസോന്ന് ഷോപ്പ് ചെയ്തത്. അപ്പൊ ഇതെല്ലാം ഞാൻ UK വന്നേരെ എന്നെയും കൊണ്ടുപോയി മിനീസോന്ന് ഷോപ്പ് ചെയ്യിപ്പിക്കണം എന്നും പറഞ്ഞാണ്ട് എന്നെ ഊറ്റാൻ കൊണ്ടുപോയി വാങ്ങിച്ചാ കേട്ടോ. അപ്പൊ രണ്ടാളും thanks പറഞ്ഞോളി.
Thank you അപ്പുത്താ.
Thanks അപ്പത്താ.
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൂടെ ഫോളോ ചെയ്യുക. അപ്പോൾ ബാക്കി വീഡിയോസ് ഒക്കെ കാണാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.